കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് നിന്നവർ രണ്ട് ചേരിയിലായി മത്സരിക്കുക. അന്ന് എതിർത്ത് നിന്നവരാകട്ടെ ഇന്ന് തോളോട് തോൾ ചേർന്ന് നിൽക്കുക. കോട്ടയത്തെ തെരഞ്ഞെടുപ്പ് ഗോദയിലെ കാഴ്ചയാണിത്. 2019 UDFിനൊപ്പം നിന്ന് ജയിച്ച കേരള കോൺഗ്രസ് എം നേതാവ് തോമസ് ചാഴിക്കാടനാണ് ഇക്കുറി LDF സ്ഥാനാർത്ഥി. അന്ന് ചാഴിക്കാടൻ തോൽപ്പിച്ച മന്ത്രി VN വാസവനും സംഘവുമാണ് ഇക്കുറി ചാഴിക്കാടനായി വോട്ട് പിടിക്കാൻ സജീവ രംഗത്തുള്ളത്. ഇക്കുറി കോട്ടയത്ത് കേരള കോൺഗ്രസ് പാർട്ടികൾ തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടമാണ് നടക്കുന്നത്. 44 വർഷത്തിനു ശേഷമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരു പാർട്ടികളും നേരിട്ട് ഏറ്റുമുട്ടുന്നത്. NDA സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. BDJS അധ്യക്ഷൻ തുഷാർ വെള്ളാപ്പള്ളിയാകും സ്ഥാനാർത്ഥിയെന്നാണ് പുറത്തുവരുന്ന സൂചന. വികസന മുരടിപ്പാണ് മണ്ഡലത്തിലെ പ്രധാന പ്രശ്നമായി ചൂണ്ടിക്കാട്ടുന്നത്. സാമുദായിക വോട്ടുകൾ നിർണായകമായ മണ്ഡലത്തിൽ അത് ഉറപ്പിക്കുന്നതുൾപ്പെടെ പ്രവർത്തനങ്ങളിലാണ് മുന്നണികൾ. കോൺഗ്രസിന് താല്പര്യമുണ്ടായിരുന്ന സീറ്റായിരുന്നു കോട്ടയമെങ്കിലും മുന്നണി തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് സീറ്റ് നൽകിയത്. ക്രിസ്ത്യൻ വോട്ടർമാർ നിർണായക സ്വാധീനം വഹിക്കുന്ന മണ്ഡലത്തിൽ ഈഴവ നായർ വിഭാഗങ്ങൾക്കും വലിയ പ്രാധാന്യമാണുള്ളത്. കോട്ടയത്തെ 6ഉം എറണാകുളത്തെ പിറവവും ഉൾപ്പെടെ 7 നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് കോട്ടയം പാർലമെന്റ് മണ്ഡലം. 2019 തെരഞ്ഞെടുപ്പിൽ UDFിനെ പിന്തുണച്ച മണ്ഡലം ഇക്കുറി മാറി ചിന്തിക്കുമോ എന്നാണ് കാത്തിരുന്ന് കാണേണ്ടത്. ഏറ്റവും കൂടുതൽ വികസനം നടത്തിയ MP എന്ന നിലയിലാണ് ചാഴിക്കാടൻ ഇപ്പോൾ പ്രചാരണ രംഗത്ത് സജീവമായിട്ടുള്ളത്. പാർലമെന്റ് അംഗമെന്ന മുൻകാല പരിചയവുമായി പ്രചാരണത്തിലുള്ള ഫ്രാൻസിസ് ജോർജിനാകട്ടെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയങ്ങൾക്ക് മധുര പ്രതികാരം ചെയ്യാനുള്ള അവസരം കൂടിയാണിത്. കോട്ടയം മണ്ഡലത്തിൽ ഉൾപ്പെട്ട നിയമസഭാ മണ്ഡലങ്ങളുടെ പൊതു സ്വഭാവം പരിശോധിച്ചാൽ UDFന്റെ മേൽക്കൈയാണ് പ്രകടം. 7 മണ്ഡലങ്ങളിൽ 5ലും UDF MLA-മാരാണുള്ളത്. ഏറ്റുമാനൂരും വൈക്കവും മാത്രമാണ് LDFിനെ പിന്തുണയ്ക്കുന്നത്. മാറിയ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ കോട്ടയം ആര് പിടിക്കുമെന്ന് കണ്ടറിയുക തന്നെ വേണം.